ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. അവൻ കുഴിയിൽ നിന്ന് അവൻ്റെ പ്രാണനെയും വാളാൽ നശിക്കാതെ വണ്ണം അവൻ്റെ ജീവനെയും കാക്കുന്നു. ഇവിടെ കുഴി എന്നുദ്ദേശിക്കുന്നത് മരണത്തെയും പാതാളത്തെയുമാണ്. ദൈവം മനുഷ്യനെ ഉദ്ധരിക്കുന്നതിനെക്കുറിച്ച് നാം വളരെ ആഴമായി തന്നെ പഠിക്കേണ്ടതുണ്ട്. കാരണം അത് നമ്മുടെ ജീവൻ്റെ അടിസ്ഥാന ആവശ്യകതയാണ്. നമ്മുടെ ജീവിതത്തിൽ അത് സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം അത് നമ്മുടെ നിത്യജീവനാണ്. ഓരോ മനുഷ്യനും ജനിച്ചത് മുതൽ വളരുന്നു എന്ന് പറയുമ്പോൾ തന്നെ തൻ്റെ മരണത്തോടടുക്കുക കൂടെയാണ്. മരിക്കാനായി നാം ജനിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ ആത്യന്തിക പദ്ധതി നമ്മുടെ മരണമല്ല, ഒരിക്കലും മരിക്കാതെ ജീവിക്കുക എന്നതാണ്. ഈ ഭൂമിയിൽ ആരും ഒരിക്കലും മരിക്കാതിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നയോളം ജനിച്ച മനുഷ്യരെല്ലാം ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ? അത് അസാധ്യമാണെന്ന് നമുക്കറിയാം. എന്നാൽ പാപം ചെയ്ത മനുഷ്യനെ ജീവവൃക്ഷഫലം കഴിച്ച് എന്നേക്കും ജീവിച്ചിരിക്കുന്നതിൽ നിന്ന് ദൈവം തടഞ്ഞത് രോഗവും അംഗവൈകല്യവും ബലഹീനതയും വാർദ്ധക്യവും ഒക്കെയായി അവർ എന്നേക്കും ജീവിച്ചിരിക്കാതിരിക്കേണ്ടതിനാണ്. എന്നാൽ മറുവശത്ത് ദൈവം അവനെ എന്നേക്കും ജീവിക്കാനുള്ള പദ്ധതിയും ഒരുക്കി അനുഗ്രഹിച്ചു. ആ ജീവനിൽ രോഗം, വൈകല്യം, മരണം എന്നിവയ്ക്കൊന്നും ഇടമുണ്ടാവുകയില്ല. സമൃദ്ധിയായ ജീവനിൽ വസിക്കാനുള്ള അനുഗ്രഹമാണ് അവിടുന്ന് നൽകുന്നത്. മനുഷ്യനെ പൂർണ്ണതയുള്ളവനായി തന്നോടൊപ്പം വസിക്കാനുള്ള വലിയ പദ്ധതി ദൈവത്തിനുള്ളതിൻ്റെ ഭാഗമാക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിനായി മരണമെന്ന കുഴിയിൽ നിന്നും ന്യായവിധി എന്ന വാളിൽ നിന്നും അവിടുന്ന് നമ്മെ രക്ഷിക്കുന്നു. ആകയാൽ ദൈവം അതിനായി ഒരുക്കിയ രക്ഷാപദ്ധതിയായ രക്ഷകനായ യേശുക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിക്കുക. ജീവിതത്തിൽ നമ്മെ മരണത്തിലേക്ക് നയിക്കാനിടയുള്ള ആപത്തനർത്ഥങ്ങൾ, രോഗക്ലേശങ്ങൾ തുടങ്ങിയ കുഴിയിൽ നിന്നും നമ്മെ വിടുവിക്കാൻ ദൈവത്തിന് ഉറപ്പായും കഴിയും. നമ്മുടെ അസ്തിത്വത്തെ ഇല്ലാതാക്കാൻ വെല്ലുവിളിക്കുന്ന വാളുകളിൽ നിന്നും, ഒരുപക്ഷെ നമുക്ക് അദൃശ്യമായിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നും ദൈവം നമ്മെ വിടുവിച്ച് കാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.